നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ ആരോഗ്യം ഇനി കൂടുതൽ സ്ട്രോങ് ആവും. ആരോഗ്യത്തിന്റെ പുതിയ തുടക്കവുമായി പെരിന്തൽമണ്ണയിൽ the vitality centre പ്രവർത്തനം ആരംഭിച്ചു. കംപ്ലീറ്റ് ഫാമിലി വെൽനസ് സെന്ററായ വൈറ്റാലിറ്റി സെന്ററിലൂടെ ആയുർവേദ, നാച്ചുറോപ്പതി, ഫിസിയോതെറാപ്പി തുടങ്ങിയ രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാകും.
പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ പിടിഎം കോളേജിന് സമീപം രണ്ടു നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച the vitality centre managing ഡയറക്ടർമാരുടെ അമ്മമാർ നാടിന് സമർപ്പിച്ചു.
എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോഷ്യലി, മെൻ്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ഹെൽത്തി ആണെങ്കിൽ മാത്രമാണ് നമുക്കൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് മാനേജ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും ഒരു റൂട്ട് കോസിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഫിസിയോതെറാപ്പിയുടെ ഇമ്പോർട്ടൻസ്, നാച്ചുറോപ്പതിയുടെ ഇമ്പോർട്ടൻസ്, ആയുർവേദ എന്നീ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഓൾട്ടർനേറ്റീവ് വേ ഓഫ് മെഡിസിൻ, അതാണ് നമ്മുടെ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്.
കംപ്ലീറ്റ് ഫാമിലി വെൽനസ് സെന്ററായ വൈറ്റാലിറ്റി സെന്ററിലൂടെ ആയുർവേദ, നാച്ചുറോപ്പതി, ഫിസിയോതെറാപ്പി തുടങ്ങിയ ചികിത്സകളാണ് ഒരുക്കിയിട്ടുള്ളത്. Physiotherapy, therapeutic massage, therapeutic yoga, steam bath, acupuncture, yogic kriyas, ഹിജാമ, ഭക്ഷണ പരിഷ്കരണങ്ങൾ, പോഷക സപ്ലിമെന്റുകൾ, മെഡിറ്റേഷൻ തുടങ്ങി അതിനൂതന ടെക്നോളജികളും മെഷീനറീസും ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെന്റുകളാണ് the vitality സെന്ററിൽ രോഗികൾക്ക് ഉറപ്പു നൽകുന്നത്. ഒപ്പം രോഗികൾക്ക് ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ നൽകുന്നതിനായി അതിവിദഗ്ധ ഡോക്ടർമാർ, തെറാപ്പിസ്റ്റുകൾ, യോഗ ട്രെയിനർമാർ തുടങ്ങിയവരുടെ ഏറ്റവും മികച്ച സേവനവുമാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ യോഗ, മെഡിറ്റേഷൻ എന്നിവയ്ക്കായി അതിവിശാലമായ സൗകര്യം തുടങ്ങി ഉദ്ഘാടനത്തോടനുബന്ധിച്ച ഡോക്ടറിന്റെ സൗജന്യ സേവനവും വിവിധ ടെസ്റ്റുകളും ഒരുക്കി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. News desk, Valluvanad news.